നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം കല്യാണത്തിന് മുമ്പ് ലൈംഗിക ബന്ധം ആകാമോ എന്ന വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തെ പറ്റിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിഷയം പൊങ്ങി വന്നത്? പാടില്ല എന്നല്ലേ അതിൻ്റെ ഉത്തരം എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. ഉത്തരം അത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷന്, ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് വളരെ ലിബറലായിട്ടുള്ള ഒരു ചിന്താഗതിയാണെന്ന് ഞാൻ എൻ്റെ ഗൈനക്കോളജി പ്രാക്ടീസിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പണ്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന പാവനത്വവും പക്വതയും ഒന്നും ഈ വിഷയത്തിൽ യുവതലമുറക്കാർ കൽപ്പിക്കുന്നില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പാശ്ചാത്യ സംസ്കാരത്തിന് കല്യാണത്തിന് മുമ്പ് ലൈംഗിക ബന്ധം ഒരു സാധാരണയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയ വശം ഒന്ന് പറഞ്ഞു തരാനാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ലൈംഗിക ബന്ധമെന്ന് പറയുന്നത് ജീവിതകാലം മൊത്തം നീണ്ടു നിൽക്കുന്ന ഒരു സ്നേഹബന്ധത്തിൻ്റെ പര്യവസാനമായിരിക്കണം. അങ്ങനെ ആയിരിക്കുന്നതാണ് ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ആരോഗ്യത്തിന് നല്ലത്. നമ്മളുടെ ഇടയിൽ ഒരുപാട് ലൈംഗിക രോഗങ്ങൾ നിലവിലുണ്ട്. അതിൽ ഏറ്റവും ഭയാനകം എന്ന് പറയുന്നത് HIV അഥവാ എയ്ഡ്സ് ആണ്. ഈ എയ്ഡ്സ് രോഗം ബാധിക്കുന്നത് അല്ലെങ്കിൽ ലൈംഗിക രോഗങ്ങൾ സ്ത്രീക്കോ പുരുഷനോ കിട്ടുന്നത് ലൈംഗിക ബന്ധത്തിലൂടെയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കല്യാണം കഴിഞ്ഞ് ഉള്ള ലൈംഗിക ബന്ധത്തിൽ വരാത്ത എന്ത് അപാകത അല്ലെങ്കിൽ അപകടമാണ് കല്യാണത്തിന് മുമ്പ് ലൈംഗിക ബന്ധം നടന്നാൽ എന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. തീർച്ചയായിട്ടും കല്യാണത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് ഒരു സാധാരണഗതിയിൽ അപക്വമായ മനസ്സുകളുടെ, അപക്വമായ ആൾക്കാരുടെ ഒരു ബന്ധത്തിൻ്റെ കൾമിനേഷനാണ്, അവസാനമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക്, ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരാൺകുട്ടിയുമായിട്ട് ബന്ധപ്പെടുന്നു എന്ന് വിചാരിക്കുക, അവർ മാത്രമാണ്, തമ്മിൽ തമ്മിൽ മാത്രമേ ബന്ധമുള്ളൂ എങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ആൺകുട്ടിയോ പെൺകുട്ടിയോ ഇതുപോലെ തന്നെ വേറെ ആളുകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല എന്നുള്ളതിന് നമുക്ക് ഉറപ്പൊന്നുമില്ല. നമ്മൾ അങ്ങനെ തന്നെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പലരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് ലൈംഗിക രോഗത്തിനുള്ള സാധ്യത കൂടുന്നു.
എയ്ഡ്സ് പരക്കാനുള്ള സാധ്യതയും കൂടുന്നു. അത് ഒരു അപകടം. രണ്ടാമത്തെ അപകടം, പലപ്പോഴും ഒരു സുരക്ഷിതത്വവും ഇല്ലാതെയാണ് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഗർഭം ഒരു പ്രശ്നമായി മാറുന്നു. സോ നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഗർഭം തീർച്ചയായിട്ടും ഒരു അലസിപ്പിക്കലിൽ തന്നെ അവസാനിക്കും. ഈ ഗർഭം അലസിപ്പിക്കുന്നത് കൊണ്ട് വീണ്ടും നമുക്ക് അവിടെ അണുബാധയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും ചെറിയ പ്രായമാകാത്ത കുട്ടികളാണ്. പ്രായമാകാത്തതെന്ന് പറഞ്ഞാൽ 18 വയസ്സ് കഴിഞ്ഞിരിക്കും. പക്ഷേ എന്നാലും അങ്ങനെയുള്ള കുട്ടികളാണ് ഇതിൽ ഏർപ്പെടുന്നത്. അപ്പോൾ അവരുടെ ശരീരഭാഗങ്ങളെല്ലാം മെച്യൂറായിട്ടുള്ള ശരീരഭാഗങ്ങളായിരിക്കില്ല. അപ്പോൾ അതുവഴി നമുക്ക് അണുബാധയുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രവുമല്ല, ആ സമയത്ത് നമ്മൾ ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്കെല്ലാം ഇതൊരു വലിയ ഡിസ്ട്രാക്ഷനുമായിരിക്കും. അതവരുടെ ഭാവിയെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധം ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ സുരക്ഷിതം അല്ല തന്നെ. നന്ദി, നമസ്കാരം.